തളിപ്പറമ്പ് നഗരത്തിലുണ്ടായ വൻ അഗ്നിബാധയിൽ വിവിധ വകുപ്പ് മേധാവികളുടെ നേതൃത്വത്തിൽ സംയുക്ത പരിശോധന നടത്തി. ഫോറൻസിക് വിദഗ്ധർ ദുരന്ത സ്ഥലത്തു നിന്നും സാമ്പിളുകൾ ശേഖരിച്ചു.
Revenue, police, forensic, electrical inspectorate, fire force എന്നീ വകുപ്പുകൾ സംയുക്തമായാണ് പരിശോധന നടത്തിയത്. രാവിലെ 9:30-ന് ആരംഭിച്ച പരിശോധനയിൽ അഗ്നിബാധയുടെ കാരണം, ഉണ്ടായ നാശനഷ്ടം തുടങ്ങിയ കാര്യങ്ങളും വിലയിരുത്തി. അഗ്നിബാധയിൽ നശിച്ച കടകൾ ഉടമകളുടെ സാന്നിധ്യത്തിൽ പോലീസ് പരിശോധിച്ച് മഹസർ തയ്യാറാക്കി. ഫൊറൻസിക് വിദഗ്ധർ ദുരന്ത സ്ഥലത്തു നിന്നും സാമ്പിളുകൾ ശേഖരിച്ചു. വിവിധ വകുപ്പുകളുടെ റിപ്പോർട്ടുകൾ വിലയിരുത്തി സർക്കാരിലേക്ക്. വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെ ഉണ്ടായ അഗ്നിബാധയിൽ 3 ഷോപ്പിംഗ് കോംപ്ലക്സുകളിലായി 112 കടമുറികൾ പൂർണ്ണമായും കത്തിനശിച്ചു. തളിപ്പറമ്പ്, കണ്ണൂർ, പയ്യന്നൂർ, പെരിങ്ങോം, തലശ്ശേരി, മട്ടന്നൂർ, പേരാവൂർ, കാസർഗോഡ്, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ സ്റ്റേഷനുകളിലെ 14 ഫയർ എഞ്ചിൻ യൂണിറ്റുകളാണ് തീയണയ്ക്കാൻ ഉപയോഗിച്ചത്. കണ്ണൂർ വിമാനത്താവള ഫയർഫോഴ്സ് യൂണിറ്റും സ്ഥലത്തെത്തി. 7 മണിക്കൂർ സമയമെടുത്താണ് പൂർണ്ണമായും തീയണച്ചത്. News bureau, Taliparamba.